കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിജയോത്സവവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലയിലെ മാതൃകാ ഹരിശ്രീ വിദ്യാലയമായ കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 2024-25 വർഷത്തെ എസ്എൽസി പരീക്ഷയിൽ വിജയികളായവരെ അനുമോദിക്കുന്നതിനായി സംഘടിപ്പിച്ച വിജയോത്സവവും യുഎസ്എസ്, എൻഎംഎംഎസ് വിജയികൾക്കുള്ള അനുമോദനവുമാണ് നടന്നത്. 2024-25 അധ്യയന വർഷത്തെ മികച്ച വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വിവിധ എൻഡോവ്മെന്റുകളുടെ വിതരണവും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ നിർവഹിച്ചു.
കാണാനാണ്. കേരളത്തിലെ ഗവൺമെന്റ് പൊതുവിൽ നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനുമായി ഒട്ടനേകം ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ നിക്ഷേപം നടത്തിക്കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്തെ അഭിരുചിയെ കൂടുതൽ ശാക്തീകരിക്കാനും അവരുടെ കൂടി താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുമുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് എന്ന നിലയിൽ നേതൃത്വപരമായ പങ്ക് വഹിക്കുകയാണ്. അതിന് രണ്ട് തലങ്ങളുണ്ട്.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അധ്യക്ഷയായി. GHSS Kadambur principal P Manoj, head master Suresh Kumar, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രീത മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുരേഷ് മോഹനൻ, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Bindu, ward member Vijitha A, PTA president K Baburaj, MPTA president Shalini, SMC chairman Harikrishnan, retired എച്ച്എംമാരായ രാമൻകുട്ടി, ഉണ്ണികൃഷ്ണൻ, കല്യാണിക്കുട്ടി, retired teacher Girija, staff secretary Dhanya K R എന്നിവർ സംസാരിച്ചു.
ചില നിമിത്തങ്ങളാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഇവിടെ വെറും പ്ലസ് ഹയർ സെക്കൻഡറിയിലും എസ്എസ്എൽസിയിലും ഉന്നത വിജയം കൈവരിച്ചവർ മാത്രമല്ല, 21. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം? ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഇത്തരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം, അതായത് മികച്ച കഴിവ് തെളിയിപ്പിക്കാനുള്ള അവസരം കൂടി കുട്ടികൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. എന്തായാലും ഈ വിജയോത്സവത്തിൽ പങ്കെടുത്ത എന്റെ പ്രിയം നിറഞ്ഞ പിഞ്ചു മക്കളെ അടക്കം പ്രത്യേകം അനുമോദിച്ചുകൊണ്ട്, എല്ലാ വിജയ ഇവിടെ പങ്കെടുത്തവരെയും ഒരിക്കൽ കൂടി ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ നമ്മുടെ എംഎൽഎ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.